ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യത്തിൽ വില കുറയാനുള്ളൊരു സാധ്യത കാണുന്നില്ല. അതായത് അമേരിക്കയുടെ ഫെഡറൽ റിസർവിലെ ഇപ്പോഴും നിരക്ക് കുറയ്ക്കും എന്നുള്ള ഒരു കാര്യം ഇപ്പോ അതിന്റെ ചെയർമാൻ വില്യംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോ വീണ്ടും വില കൂടുന്ന ഒരു തരത്തിലേക്ക് വന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം വരെ വീണ്ടും ഫെഡറൽ റിസർവിലെ പലിശ നിരക്ക് കുറയ്ക്കാൻ ഒരു സാധ്യതയില്ല എന്ന തരത്തിലേക്ക് ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഈ വിലയിൽ ക്രമാതീതമായി കുറവ് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യത്തിൽ കുറയുന്ന ഒരു ട്രെൻഡ് കാണിക്കുന്നില്ല. പക്ഷെ വലിയ വലിയ തോതിലൊരു കൂടുന്നതും ഒരു പരിധിയിലപ്പുറത്തേക്ക് കൂടുന്ന ട്രെൻഡും കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ ഇന്ന് വർദ്ധിച്ച ഇത് നല്ല നല്ല രീതിയിലാണ് ഇന്ന് വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വർധനവ് ഏകദേശം സ്റ്റേബിൾ ആയിട്ട് നിലനിൽക്കുമെന്ന് ആണ് മാർക്കറ്റ് സ്റ്റഡിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര രൂപ വരെ കൂടും എന്നുള്ളൊരു പ്രതീക്ഷ നിലവിൽ ഇപ്പോൾ നൽകാൻ കഴിയുമോ?
അങ്ങനെ ഒരു പ്രഡിക്ഷൻ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, സ്വർണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു പ്രഡിക്ഷൻ സാധ്യമല്ല. എന്നിരുന്നാൽ തന്നെ പവനൊരു രണ്ടായിരം മൂവായിരം രൂപ വരെ പരമാവധി കൂടത്തക്ക രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ അടുത്ത ഒരു ട്രെൻഡ് അനുസരിച്ച് കാണുന്നത്. പക്ഷേ അതും നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ സംഭവിച്ചേക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സംഭവിച്ചത് പ്രഡിക്ഷനെ എല്ലാം എല്ലാ തരത്തിലും അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാ ആള് വിശകലനം ചെയ്യുന്ന, മാർക്കറ്റ് വിശകലനം ചെയ്യുന്ന എല്ലാവരുടെയും പ്രഡിക്ഷനെ തെറ്റിച്ചുകൊണ്ടാണ് നിലവിൽ പിന്നെ മാർക്കറ്റിൽ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി ഇത്ര വരെ കൂടാമെന്നോ ഇത്ര വരെ കുറയാമെന്നോ എന്നുള്ള തരത്തിൽ നമുക്ക് ഫിക്സഡ് ആയിട്ടൊരു ഇത് പറയാൻ സാധിക്കില്ല.
നിലവിലിപ്പോൾ ഇന്ന് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതാണ് പവൻ വില. ഈ ഒരു പവൻ വിലയിൽ സ്വർണം വാങ്ങുമ്പോൾ എത്ര രൂപ കൊടുക്കണം ഇന്നത്തെ ഈ ഒരു വില അനുസരിച്ചാണെങ്കിൽ?
ഇന്നത്തെ വില അനുസരിച്ച് ഒരു ലക്ഷത്തിന് മുകളിലേക്ക്, ഓരോ ജ്വല്ലറികളുടെ അനുസരിച്ച് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് തുക നൽകിയാൽ മാത്രമേ ഇന്ന് സ്വർണം വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ ഹോൾസെയിൽ നിരക്കിൽ നൽകുന്ന വ്യാപാരികൾ ആയിട്ടുള്ള ആളുകൾ ഒരു തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ആ നിരക്കിലൊക്കെ സ്വർണം വ്യാപാരം നടത്തുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.